പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ ശാലയ്ക്കുള്ള അനുമതിയിൽ എതിർപ്പ് പരസ്യമാക്കിയ ആർ ജെ ഡി. ഈ തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ലെന്ന് ആർ ജെ ഡിയുടെ സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ് പറഞ്ഞു. പ- പദ്ധതിയുടെ പോളിസി കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ അദ്ദേഹം പ്ലാച്ചിമട പൂട്ടിച്ചെങ്കിൽ ബ്രൂവറി ഒരു പ്രശ്നമാണോ എന്നും ചോദിച്ചു. മദ്യ ആസക്തി കൂട്ടുന്ന നയത്തോട് യോജിപ്പില്ലെന്നും ആർ ജെ ഡി വ്യക്തമാക്കി.
ഗവൺമെന്റ് ഇതുമായിട്ട് മുന്നോട്ട് പോകും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പ്ലാച്ചിമടയിൽ പ്ലാച്ചിമടയിൽ ലോകത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ലോകത്ത് എവിടെയെങ്കിലും ഒരു കൊക്കോകോള കമ്പനി ഫാക്ടറി തുറന്നിട്ട് പൂട്ടിയ സംഭവം? അത് ഞങ്ങളാണോ അടപ്പിച്ചത്? ഞങ്ങളുടെ നേതാവ് വീരേന്ദ്രകുമാറാണോ? സോഷ്യലിസ്റ്റുകൾ ഒരു ചെറിയ പാർട്ടിയാണ്. ആ കൊക്കോകോള കമ്പനി അടുപ്പിച്ചു. പിന്നാണ് ഒരു ബ്രൂവറി. ജനങ്ങളെ ബാധിക്കുന്ന, കുടിജലത്തെ ബാധിക്കുന്ന, ശുദ്ധജലത്തെ ബാധിക്കുന്ന, ജനങ്ങളുടെ അഭിപ്രായം ആരായാത്ത ഒരു പ്രൊജക്റ്റിന് ഞങ്ങൾ.